ഈ വണ്ടിയിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഈ എക്സ്ട്രാ ഫിറ്റിങ്സ് അടക്കം.
ടെയിൽ ലൈറ്റ് മൊത്തത്തിൽ മാറി, അതെന്തുകൊണ്ടാണ് മാറി?
ടൈലൈറ്റ് മൊത്തത്തിലൊക്കെ നൗഷാദക്കാടെ കലവിരുതുകളാണ്. ഇത് നമുക്ക് കാറിന് ചെയ്യുന്ന പോലെ അതേ സെറ്റപ്പിൽ തന്നെ ചെയ്തേക്കുന്നത്.
ചെയ്തെടുത്താണ്.
അതേപോലെ ഡോറൊക്കെ
ഓ എന്താ ഇതെന്ന് പറയുമ്പോൾ ജസ്റ്റ്
ഇത് കുറച്ച് വന്നതിന് ശേഷം പിന്നെ മേളിലേക്ക് പോകത്തുള്ളൂ.
അടിപൊളി, കാരണം ഇരിക്കാനൊക്കെ വേറെ അടിപൊളി കേട്ടോ, നല്ല സ്മൂത്താണ്.
ആ,
ഓക്കെ, നമുക്കിനി ബാക്കിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഡോറാണ്. Hello guys, welcome welcome back to my channel. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു കിടുക്കാച്ചി വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പുറകിൽ തന്നെ കാണുമ്പോൾ ഒരു വണ്ടി, ഇത് എവിടെ പണിത വണ്ടിയാണ്,
ഇത് നമ്മുടെ മട്ടാഞ്ചേരി നൗഷാദൊക്കെ പോണത് വണ്ടിയാണ്.
എന്തുകൊണ്ടാണ് അവിടെ കൊണ്ടേ പണിയാനുള്ള കാരണം?
അതായത് നൗഷാദക്കാടെ കുറേ വീഡിയോസൊക്കെ ഉണ്ട്.
ആ അതെ, ആ
പിന്നെ നൗഷാദക്കാട് പ്രണയമായി. വണ്ടി നൗഷാദക്കാട് പറഞ്ഞെടുത്ത് പണിയാൻ കയറ്റണം. നമ്മുടെ കൽബി അങ്ങോട്ട് കൊടുത്തിട്ട് നമ്മൾ നൗഷാദക്കാടത്തൊരു വണ്ടി പുതിയ വണ്ടി എടുത്താണ് പോണത്.
അപ്പോൾ വീഡിയോ ചെയ്തതിൽ ഏറ്റവും ടോപ്പ് വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ചെയ്ത ഹൽബീഡ് എന്ന് പറഞ്ഞ push back seat.
കൽബി കൽബിയുടെ വീഡിയോ. അതെ, push Back seat. അതെ
ഞാൻ ആദ്യമായിട്ട് ബാക്കിൽ പുഷ് ബാക്ക് സീറ്റുള്ള വണ്ടി നമ്മൾ അന്ന് ചെയ്യുന്നതല്ലേ, അടിപൊളിയാണ്.
അതെ അതെ ചെയ്തു. അതെ,
അപ്പോൾ അതിൻ്റെ അത് കൊടുത്ത് ഇപ്പം വണ്ടി മാറി കൊടുത്തു.
കൊടുത്തു കൊടുത്തു കൊടുത്തു
ഇപ്പം എത്ര നാളാണ് നമ്മൾ ആ വണ്ടി എടുത്തിട്ട്?
വണ്ടി അത് വീഡിയോ എടുത്തിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എടുത്തല്ലേ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ ഏകദേശം രണ്ട് രണ്ടര വർഷമായി.
അതെ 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 അതെ.
അത് കഴിഞ്ഞിട്ട് നമ്മൾ അടിപൊളി അതുപോലെ തന്നെ ഒരു കിടുക്കാച്ചി വണ്ടി നമ്മൾ മട്ടാഞ്ചേരി നൗഷാദണ്ണൻ്റെ അടുത്ത് വന്ന് അടിപൊളിയായിട്ട് വർക്കും കാര്യങ്ങളും ചെയ്ത വണ്ടിയുടെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ബ്രോ, ഈ വണ്ടി ഏകദേശം എത്ര രൂപയുടെ വർക്കും കാര്യങ്ങളും നമ്മൾ ഈ വണ്ടിയിൽ ചെയ്തിട്ടുണ്ട്
ഈ വണ്ടിയിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഈ എക്സ്ട്രാ ഫിറ്റിങ്സ് അടക്കം ഈ കാണുന്ന കണ്ടീഷനിൽ മൊത്തം.
മൊത്തം? വണ്ടി എടുത്തു കഴിഞ്ഞ് നേരെ നമ്മൾ വണ്ടി പണിയാൻ വേണ്ടി കയറ്റിയേക്കുമായിരുന്നു,
അതെ അതെ, നമ്മുടെ മട്ടാഞ്ചേരി നൗഷാദ്ക്കാടത്ത് വണ്ടി കൊണ്ടുപോയി ഷോറൂമിൽ നിന്ന് എടുത്ത് നേരെ ഇവിടെ പള്ളി കൊണ്ടുവന്ന് നേരെ അങ്ങോട്ട് കൊണ്ട് കൊടുത്ത് കൊടുത്ത് നമുക്ക് ഇത് ഈ കണ്ടീഷനിൽ ഇങ്ങോട്ട് ആക്കി തന്നു.
കൊടുത്തു. ഓക്കെ, അപ്പോൾ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയുടെ വർക്ക്, ഇത് ബേസിക് വർക്കാണോ എല്ലാ വണ്ടിക്കും ഈ എമൗണ്ട് ആവുമോ
ഇല്ല, പല വണ്ടിക്കും പല റേറ്റാണ്. നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ചാണ് വണ്ടിയുമ്പോൾ റേറ്റ് കൂടിക്കൊണ്ടിരിക്കുന്നത്.
കൂടിക്കൊണ്ടിരിക്കുന്നത്?
എഴുപത്തഞ്ച്, എൺപത്, ഒന്ന്, ഒന്ന് പത്ത്, ഒന്ന് ഇരുപത്, അങ്ങനെ പല റേറ്റാണ് വണ്ടിക്ക്.
ഓക്കെ, വർക്ക് അനുസരിച്ച് വണ്ടിയുടെ പുറത്ത് വർക്ക് ചെയ്യണേക്കാളും കൂടുതൽ ഈ വണ്ടിയുടെ വർക്ക് ചെയ്തിട്ടുള്ള അകത്താന്ന് പറഞ്ഞു.
വണ്ടിക്കനുസരിച്ചാണ്. അതെ, അകത്ത് കൂടുതലും നമ്മൾ സാധാ വണ്ടിക്കൊക്കെ നോർമലി ചെയ്യുന്ന വർക്കല്ല ചെയ്തിരിക്കുന്നത്.
അതെന്തൊക്കെ വർക്കായിരിക്കും ചെയ്തിട്ടുള്ളത്? ലൈക്ക്
നമ്മൾ ട്രാവലറിൻ്റെയും ബസ്സിൻ്റെ ഒക്കെ അകത്ത് ചെയ്യുന്ന പോലെ അക്കർ ലിക്കറിലാണ് ചെയ്തേക്കുന്നത് വർക്ക്.
മൊത്തം, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്.
അതെ അതെ അതെ, Highlight highlight.
Okay, അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പോൾ ഇത് വണ്ടി ഏത് മോഡൽ വണ്ടിയാണ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം വണ്ടിയാണ്.
എന്തുകൊണ്ടൊരു പുത്തൻ വണ്ടി എടുത്ത് ഈ ഒരു ഷേപ്പിൽ പണിയാനുള്ള കാരണം?
പുത്തൻ വണ്ടി എടുത്ത ഷേപ്പിൽ പുത്തൻ വണ്ടി ഒരു ആഗ്രഹം നമ്മളിപ്പോൾ, കാരണം ആപ്പൊക്കെ നോർമലി സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്താലും പുതിയ വണ്ടിയുടെ വില കൊടുക്കണം. ഒരു രണ്ടായിരത്തി പതിനെട്ട് വണ്ടി ഞാൻ എടുത്തത് മൂന്നേ പത്തിനാണ്.
അതെ അതെ അതെ.
ഇപ്പോൾ മൂന്ന് ലക്ഷത്തി മൂവായിരം രൂപ നമുക്ക് പുതിയ വണ്ടി കിട്ടിയത്.
ഓക്കെ, ഇത് അതായത് വണ്ടി എടുത്ത സമയത്ത് മൂന്ന് ലക്ഷത്തി മൂവായിരം രൂപ എടുത്ത ഓൺ റോഡ്.
ആ ഈ വണ്ടി കിട്ടിയത് മൂവായിരം രൂപ ഓൺ റോഡ് വണ്ടി എടുത്തത്.
Okay, ഏറ്റവും ലേറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലേറ്റസ്റ്റ് മോഡൽ.
O B D to എന്ന് പറഞ്ഞാൽ ലേറ്റസ്റ്റ് മോഡൽ. അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി വണ്ടിയുടെ ഫ്രണ്ടിലേക്ക് തന്നെ തുടങ്ങാം. വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങളൊക്കെയാണ്, അത് നമ്മൾ മട്ടാഞ്ചേരി നൗഷാദിക്കാരുടെ ഒരു സ്റ്റൈലും അവിടുത്തെ ഒരു ലുക്കും കാര്യങ്ങളും നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം.
നൗഷാദ് ആ വണ്ടി ഒരു ഹൈറ്റ് ഉണ്ട് വണ്ടിക്ക്.
ടോപ്പിന് ഹൈറ്റ് കൂടിയിട്ടുണ്ടോ?
നോർമലി വണ്ടിനേലും ഹൈറ്റ് കൂടുതലാണ്.
കൂടി കൂട്ടിയാണ് അവിടെ പണിയുന്നത്.
അതെ അതെ അതെ.
ബ്രോ, ഈ വണ്ടിയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഇവരുടെ ഹൈലൈറ്റ് ഈ കൊമ്പാണ്, സ്റ്റീലിൻ്റെ കൊമ്പ്.
സ്റ്റീലിൻ്റെ കൊമ്പ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഫുള്ള് സ്റ്റീലാണോ?
അതെ, ഫുള്ള് സ്റ്റീലല്ല, ഇതിൻ്റെ അകത്ത് പട്ട വെച്ച് ചെയ്തിട്ട് അതിൻ്റെ പുറമെയാണ് സ്റ്റീൽ കവർ ചെയ്തേക്കുന്നത്.
സ്റ്റീലിൻ്റെ കോട്ടിങ് വന്നിരിക്കുന്നു.
അതെ അതെ അതെ.
ഓക്കെ, പിന്നെ താഴത്തേക്ക് വരുമ്പോൾ നമ്മൾ തൊപ്പി കൊടുത്തിട്ടുണ്ട്.
താഴത്തേക്ക്. അതെ
പിന്നെ ഈ മിറർ ഭയങ്കര വൈഡ് മിററാണ്. ഇതിനെന്താ പറയണത്?
അതെ അതെ. ടി ടി വി മിറർ എന്നാണ് പറയുന്നത് ഞാൻ.
T V mirror.
ആ, ടി വി മിറർ എന്ന് പറയുന്നത്.
ഇത് ഏത് വണ്ടിയുടെ മിററാണ്?
അത് ഏത് വണ്ടിയുടെ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, കാരണം നൗഷാദ് പിടിപ്പിച്ച് തന്നാണത് അവിടെ.
പക്ഷേ ആക്സസറി ഷോപ്പിൽ
നോർ അതെ അതെ, നോർമലും ചെയ്യുന്നുണ്ട്. നമുക്ക് ചോദിക്കും ഏത് മിററാണ് വേണ്ടത് നമ്മൾ ചോദിച്ചപ്പോൾ ഞാൻ ടി വി മിറർ വെക്കാൻ പറഞ്ഞു.
അത്യാവശ്യം നല്ല വൈഡായിട്ടുണ്ടല്ലേ?
അതെ അതെ, ബാക്കിലേക്ക് ക്ലിയർ ആയിട്ട് കിട്ടും. നമുക്ക് താഴെ വരെ കിട്ടും. നമുക്ക് ഈ മിററിൽ നോക്കുമ്പോൾ നമുക്ക് മേളിലൊക്കെ കിട്ടത്തുള്ളൂ.
ഓക്കെ,
നമുക്ക് താഴെ കിട്ടുമ്പോൾ ഈ മിററിൽ നോക്കിയാൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും.
കറക്റ്റ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മിററിൻ്റെ ആവശ്യമില്ല, ഇത് തന്നെ മതി.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ പിന്നെ താഴത്തേക്ക് വരുമ്പോഴത്തേനും ഒരു വൈപ്പർ. എന്തുകൊണ്ട് ഐ ട്വൻറ്റിയുടെ വൈപ്പർ കൊടുത്തില്ല?
നമ്മുടെ പഴയ വണ്ടി ഞാൻ കൽബിയിൽ അറിയാലോ, അതിലാണ് ഐ ട്വൻറ്റിയിൽ ഫസ്റ്റ് ഞാൻ വൈപ്പർ വെക്കുന്നത്.
ആ
നമ്മുടെ വീഡിയോയിലുണ്ടത്.
അതെ,
ഇതിപ്പോൾ നമ്മൾ വർക്ക് ഫുള്ള് കൊടുത്തപ്പോൾ അവർ ചെയ്തു, ഞാനത് പറഞ്ഞില്ല. പിന്നെ അങ്ങനെ.
ആ അവരുടെ ഒരു സ്റ്റൈലാണോ ഈ ഒരു സൈഡിലേക്ക് വരുന്ന?
അതെ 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 അതെ.
ഓക്കെ ഓക്കെ. താഴത്തേക്ക് വരുമ്പോഴത്തേന് പിന്നെ നമ്മളൊരു ഹെഡ്ലൈറ്റ് ഗ്രില്ല്, അതൊക്കെ നോർമലി വരുന്ന എല്ലാ വണ്ടിക്കും വരുന്ന ഒരു താഴത്തേക്ക്.
നോർമൽ എല്ലാ വണ്ടിക്കും വരുന്ന എക്സ്ട്രാ ഫിറ്റിങ്സ് തന്നെയാണ്. അതെ.
പിന്നെ ഇത് നിങ്ങളുടെ ഇവിടെ ഞങ്ങളുടെ ഇവിടെ സ്കേർട്ട് എന്നാ പറയണേ, ഇവിടെ താടി.
ആ, ഇവിടെ സ്കേർട്ട് എന്ന് പറയും, താടി എന്ന് പറയും. ആ ഹാ ഹാ.
അപ്പോൾ താടി ഒരു പ്രത്യേക രീതിയിൽ അതും
അതും അതും ഇതേപോലെ സ്റ്റീൽ കവർ ചെയ്തേക്കാണ് ഫുള്ള്. ആ ആ നല്ല സ്ട്രോങ്, നല്ല സ്ട്രോങ്, നല്ല നല്ല സ്ട്രോങ്.
കവർ ചെയ്തേക്കാം. നല്ല സ്ട്രോങ് ആണ് അത്യാവശ്യം.
കയറി നിൽക്കാം നമുക്കതിൽ.
ഓ, അത്രയ്ക്ക് സ്ട്രോങ് ആണ്.
ആ അതെ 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 അതെ.
അപ്പോൾ അത് ജോയിന്റ് ചെയ്ത് പണിതേക്കുവാ, നെറ്റ് ബോൾട്ടും ഒന്നുമല്ല.
ജോയിൻറ്റ് ചെയ്ത് പോകണത്. ഇല്ല, സ്ക്രൂ ആണ്. നമുക്കിത് അയച്ചെടുക്കാം.
അത് വേണമെങ്കിൽ നമുക്ക് അയച്ചെടുക്കാൻ പറ്റും.
ഈ സ്റ്റീൽ സ്റ്റീൽ മാത്രം അയച്ചെടുക്കാം.
ഞാൻ ചോദിച്ച സ്റ്റീൽ അല്ലാതെ തന്നെ നമ്മൾ ആ തകിട് വരുന്നത് ജോയിന്റ് ആണോ?
ഇല്ല ഇ- ഇല്ല ഇല്ല, ആ ജോയിൻ്റ് ആണ്, ജോയിൻ്റ് ആണ്.
ഓക്കെ, അപ്പോൾ സ്റ്റീൽ വേണമെങ്കിൽ നമുക്ക് അയച്ചെടുക്കാൻ പറ്റും.
അയച്ച് മാറ്റി വെക്കാൻ പറ്റും.
ഓക്കെ, പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേനും ഫുള്ളൊരു സ്റ്റീൽ മയമാണ് വണ്ടി ഫുള്ള്.
അതെ അതെ, ഫുൾ സ്റ്റീൽ മരമാണ്.
പിന്നെ സൈഡ് ഗ്ലാസ് എന്തുകൊണ്ട് ഇത്രയും ഒരു വലിയ സൈഡ് ഗ്ലാസ് കൊടുക്കാനുള്ള കാരണം?
ഇത് നൗഷാദിക്കയുടെ ഹൈലൈറ്റ് ആണ്.
ഈ സ്റ്റീൽ
നൗഷാദിക്കാണ് ഈ ഇങ്ങനത്തെ ഒരു ക്വാർട്ടർ ഗ്ലാസ് കൊണ്ടുവന്നത് ആദ്യം. അതെ അതെ, ഇത്രയും വലിപ്പത്തിൽ.
ആദ്യമായിട്ട് ഇത്രയും വലുപ്പത്തിൽ, ഇതിപ്പോൾ ഇത്രയും
ബാക്കിയെല്ലാം ഒരു ചെറിയ കോർണർ പോലെയല്ലേ വരുള്ളൂ.
ആ ഒരു ഒരു എന്നാ പറയുക, ഒരു കോർണർ പോലെ സൈഡിലേക്ക് ഇങ്ങനെ വരത്തുള്ളൂ.
അതെ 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 അതെ.
ഇതാണ് ഒരു കറക്റ്റ് ചതുരം മോഡലിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ചതുരം പോലെ വന്നത്. അതെ.
ഓക്കെ, ഡോറൊക്കെ നോ എൻട്രി ഒക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത്.
ആ, അതേപോലെ നമുക്ക് നമുക്ക് അടച്ചിടാം.
ആ ഈ ഗ്ലാസിൻ്റെ കാര്യം, ഇത് ഫൈബർ ഗ്ലാസ്സാണ് വരുന്നത് അല്ലേ?
അതെ, ഫൈബർ ഗ്ലാസ് വരുന്നത്.
ഓക്കെ, അപ്പം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ്
അത് നല്ല നല്ല ക്വാളിറ്റി, എത്ര അടിച്ചാലും പൊട്ടി പോലെ ക്വാളിറ്റി തന്നെയാണിത്.
ക്വാളിറ്റി ഉള്ള. അത് നമ്മൾ കൂളിംഗ് ഒട്ടിച്ചേക്കുന്നതാണോ അങ്ങനെ വരുന്ന മോഡലാണോ?
അതെ അതെ. ഇത് കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട്.
കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട്.
ഗ്ലാസ് ഒക്കെ വരുന്നത് കൂളിംഗ് ഉള്ള മോഡലാണ്.
ഇത് കൂളിംഗ് ഉള്ള മോഡലാണ്. അവിടെ തന്നെ നമ്മളെല്ലാം സെറ്റ് ചെയ്തു.
അതെ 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 അതെ.
അപ്പോൾ ഈ വണ്ടിയിൽ വെച്ചേക്കുന്ന ആക്സസറീസ് ഫുള്ള് നമുക്ക് അവിടെ മേടിക്കാൻ കിട്ടുന്നതാണോ?
അവിടെ മേടിക്കാൻ കിട്ടുന്നതാണ്.
നമ്മൾ പുറത്തുനിന്ന് ഒരാൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്കവിടെ മേടിക്കാൻ കിട്ടുമോ?
മേടിക്കാൻ കിട്ടും, അത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല അവിടെ സാധനങ്ങൾ.
പ്രശ്നമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സൈഡിലേക്ക്. വണ്ടി വേറെ ലെവൽ, ഒരു ഗ്രൗണ്ട് ചെയ്തൊരു ഓൾവോ വരുന്നൊരു ലുക്കാണ്.
അതെ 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 അതെ.
ഓക്കെ, നമുക്കിനി ബാക്കിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഡോറാണ്. ഒന്നും പറയാനില്ല. ബാക്കിലെ ഡോർ ജസ്റ്റ് ഒന്ന് പൊക്കി കാണിക്കാം ഫസ്റ്റ്.
ഓക്കെ, ചാവിയിലാണ്, നമുക്ക് ലോക്കാണ് ഡോറ്.
ഓ, ജസ്റ്റ് ക്ലിപ്പല്ല.
ആ ആ, അതെ, അല്ല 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 അല്ല.
ഓക്കെ, ചാവിയിലാണ് ഇത് സെറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, അത് സത്യം പറഞ്ഞാൽ ഒരു ഉപകാരമാണല്ലേ.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ജസ്റ്റ്
നമുക്കൊരു ജസ്റ്റ് ഒന്ന് ലോക്ക് തുറക്കാം.
ആ
ഒന്ന് പ- കുറച്ച് ഇത്ര വന്നതിന് ശേഷം തന്നെ പൊങ്ങി മേളിലേക്ക് പോകും.
കാരണം അങ്ങനെ വെക്കാനുള്ള കാരണം എന്നാണ്,
ഇത് നമുക്ക് കൂടുതലും അറിയാൻ പാടില്ലാത്ത, ഇപ്പോൾ നമ്മളെല്ലാം വേറെ ആരെങ്കിലും വന്നിട്ടാണ് നമുക്ക് ഇത് തുറക്കുന്നതിന് പെട്ടെന്ന് തുറന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വന്നാൽ നമ്മുടെ മുഖത്തേക്ക് ഒന്ന് അടിക്കാനും അപകടം വരാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. എൻ്റെ ആദ്യത്തെ വണ്ടിയിൽ എനിക്ക് അങ്ങനെ പല പ്രാവശ്യം പറ്റിയിട്ടുണ്ട്.
ചാൻസ് കൂടുതൽ പെട്ടെന്ന് വരും.
പെട്ടെന്ന് വരും അത്. അതിൻ്റെ ജാക്കി ഭയങ്കര പവർ ആയതുകൊണ്ട് നമുക്ക് തുറക്കുമ്പോൾ തന്നെ പെട്ടെന്ന് പോരും.
ഓക്കെ, ആ, ഇതെന്ന് പറയുമ്പോൾ ജസ്റ്റ്
ഇത് കുറച്ച് വന്നതിന് ശേഷം പിന്നെ മേളിലേക്ക് പോകത്തുള്ളൂ.
ഓക്കെ. അപ്പോൾ ഇത് അടയ്ക്കണ കാര്യം വരും
അടക്കണം അതേപോലെ തന്നെ ഈ ഒരു പൊസിഷനിൽ വന്നതിന് ശേഷം നമ്മൾ വിട്ടുകൊടുത്താൽ തന്നെ പോയി ലോക്ക് ലോക്കായി, അത്രേ ഉള്ളൂ.
തന്നെ ലോക്കായിക്കോളൂ, അത് പ്രസ് ചെയ്യൊന്നും വേണ്ട.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഓക്കെ, അടിപൊളി. അപ്പോൾ ഈ വൈപ്പർ എങ്ങനെയാ, വർക്കിംഗ് ആണോ?
ഇത് വർക്കിംഗ് അല്ല, ഇത് ചുമ്മാ ഒരു ഡമ്മി, ഒരു ഷോക്ക് മാത്രം.
ഡമ്മി ഷോ. ഓക്കെ,
അതേപോലെ തന്നെ ഈ സ്റ്റെപ്പിന് വീലും.
ഇതന്നെ ഒരു ഇത്രയും ചെറിയൊരു കുഞ്ഞൊരു കളിപ്പാട്ടം വണ്ടിയുടെയൊക്കെ വെച്ചേക്കണേ.
അതെ അതെ, ഇത് ഇച്ചിരി നമ്മുടെ നോർമലി സ്റ്റെപ്പിന് ബാക്കിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് ഓവർ വെയിറ്റ് ആയിട്ട് ഇതിൻ്റെ ബോഡി ഡാമേജ് ആവും.
ഓക്കെ,
ഒരു ബെൻഡ് വരും, അതേപോലെ സൗണ്ട് വരും.
ആ
എനിക്ക് ആദ്യം നമ്മൾ ആദ്യത്തെ വണ്ടിയിൽ നിന്ന് കുറച്ച് മാറ്റങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പണിത വണ്ടി ഇറന്നില്ല, അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് ചെയ്തേക്കണത്.
ആ ചെയ്തിരിക്കുന്നത്. ഓ
ഇതാകുമ്പോൾ അവിടെ കിടന്നോളും. പിന്നെ അതിൽ നിന്ന് ഞാൻ അഴിച്ചു വെക്കേണ്ടി വന്നായിരുന്നു സൗണ്ടായിട്ട്, നമുക്ക് തന്നെ ഒരു ഇറിറ്റേഷൻ ആവും.
ഓ ഭയങ്കര ഓക്കെ. ഇതാകുമ്പോൾ ഒരു സൗണ്ടും ഇല്ല, സമാധാനത്തോടെ അവിടെ ഇരുന്നോളൂ.
ഇല്ല, ഒന്നുമില്ല. അതെ അതെ.
ഓക്കെ, പിന്നെ താഴത്തെ വേണ്ടി ഹൈലൈറ്റ് ടെയിൽ ലൈറ്റ് മൊത്തത്തിൽ മാറി, അതെന്തുകൊണ്ടാണ് മാറിയത്?
ടൈലൈറ്റ് മൊത്തത്തിലൊക്കെ നൗഷാദക്കാടെ കലവിരുതുകളാണ്.
അതെ,
അതായത് ഇതിനെ താർ ബമ്പർ എന്നാ പറയാ അവിടെ. നമ്മുടെ അടുത്ത് ചോദിക്കും ആ ബമ്പറിന.
ഇത് ഈ ബമ്പറിന് നമുക്ക് ഈ ബമ്പർ സത്യം പറഞ്ഞാൽ റെഡിമെയ്ഡ് മേടിക്കാൻ കിട്ടുമോ
ഇല്ലില്ല, അത് പണിതെടുക്കുന്നതാണ് അവിടെ, അവിടെ പണിയണതാണ്.
അവിടെ തന്നെ? ഞാൻ ചോദിക്കട്ടെ, പണിത് റെഡിമെയ്ഡ് ആയിട്ട് വെച്ചേക്കുവാണോ?
ഇല്ലില്ല, നമ്മൾ ഓർഡർ അനുസരിച്ച് പറയണം. നമ്മൾ ചോദിക്കും, നമുക്ക് താറിൻ്റെ ബമ്പർ വേണോ അല്ലെങ്കിൽ നോർമൽ ബമ്പറാണോ, പല ടൈപ്പ് ബമ്പർ പണിയുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ആ രീതിയിൽ
നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് പറയാം. ഞാൻ വേറെ വണ്ടിയിൽ കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര ഇഷ്ടമായി, അങ്ങനെ തന്നെ നമുക്ക് അത് അതെ അതെ പണി തരും, ഒന്ന് നോക്കണ്ടോ.
അപ്പോൾ ആ രീതിയിൽ പണിത് വരും, ഒന്നും നോക്കേണ്ട കാര്യമില്ല. ഈ എനിക്കുണ്ടല്ലോ ഈ ലൈറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കാവോ?
ആ കാണിക്കാം.
കാരണം വെട്ടം കാര്യങ്ങൾ എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാൻ വേണ്ടി. മൂന്ന് ബ്രേക്ക് വന്നിട്ടുണ്ട്. ബ്രേക്കിൽ തന്നെ പാർക്കും ബ്രേക്കും ഒരുമിച്ച് വന്നിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ,
ഓക്കെ, ജസ്റ്റ് ഇത് ബ്രേക്കാണോ?
ഇപ്പം ബ്രേക്കാണ്.
ആ, പാർക്ക് വന്നിട്ടേ. ഓക്കെ, ഇനി ഒന്ന് ബ്രേക്ക് പിടിക്കേ. ഓക്കെ, ഇനി ഒന്ന് ഫോർ ഇൻഡിക്കേറ്റർ വന്നിട്ടേ. ഓക്കെ, ഇനി ബ്രേക്ക് ലൈറ്റ്, അല്ല ബ്രേക്ക് ലൈറ്റും പോട്ടെ, നമ്മുടെ റിവേഴ്സ് റിവേഴ്സ് വന്നിട്ട്. ഓക്കെ, അട്ടി നല്ല റിവേഴ്സിന് അത്യാവശ്യം നല്ല വെട്ടമുണ്ടല്ലേ?
ആ റിവേഴ്സ് നല്ല വെട്ടം കിട്ടും.
ഓ എവിടെ?
അതേപോലെ തന്നെ മേളിലും കൊടുത്തിട്ടുണ്ട് നമ്മൾ ബ്രേക്കും.
ആ ഓക്കെ. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ താഴെ അല്ല മുകളിൽ ഇൻഡിക്കേറ്റർ കൊടുത്തുകൊണ്ട് വെല്ലുവണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും.
അതെ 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 അതെ.
ഓക്കെ, അത് വളരെ ഒരു ഉപകാരമുള്ള കാര്യം കേട്ടോ, അടിപൊളി, ഒന്നും പറയാനില്ല. പിന്നെ ബാക്കിലേക്ക് വരുമ്പോഴത്തേക്ക് ഇതന്നെ ഇത്രയും നമ്മുടെ ഈ പീസ് ഇത്രയും താത്തി.
ഇത് ചിലവർ ഇത് ഫുൾ സ്റ്റീൽ തന്നെ കൊടുക്കും.
ആ
ഞാൻ ഫുൾ സ്റ്റീൽ കൊടുത്തില്ല, നമുക്ക് ഇതാണ് ഭംഗി. കുറച്ച് ഇറങ്ങി കിടക്കുമ്പോൾ ആ ഒരു ഫുൾ ബ്ലാക്ക് മയത്തിന് വേണ്ടിയിട്ട് അതിന് അതിന് ഭാഗമായിട്ടാണ് സ്റ്റീൽ ഇങ്ങനെ ഓടിച്ച് കൊടുത്തേക്കുന്നത്.
അങ്ങനെ ഓക്കെ. സാധാ എല്ലാവരും കൊടുക്കണം ഒന്നെങ്കിൽ ഫുൾ ബ്ലാക്ക്, അല്ലെങ്കിൽ ഫുൾ സ്റ്റീൽ, അല്ലെങ്കിൽ ഫുൾ ഗോൾഡ്.
സ്റ്റീൽ ഗോൾഡ്, അതെ അതെ മെച്ചറ കൊടുത്തേക്കാണ്.
ഇതിപ്പോൾ രണ്ടും കൂടെ ഒരു മിക്സർ പോലെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ
പിന്നെ ഈ ബ്ലാക്ക് ഇങ്ങനെ കിടക്കുമ്പോൾ അതിനൊരു ഭംഗി വരുന്നത്.
ഓക്കെ, ഒരു ഒറ്റ ഷെയ്ഡായിട്ട്.
അതെ അതെ അതെ
ഓക്കെ, പിന്നെ അതെ നമ്മൾ വീൽ കപ്പിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി. വണ്ടി ചെയ്തിട്ടുണ്ട്, പക്ഷെ അങ്ങനെ പെട്ടെന്ന് ശ്രദ്ധിക്കുമില്ല, എന്നാൽ നീറ്റ് ആൻഡ് ക്ലീനുമാണ്.
അതെ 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 നീറ്റാണ്, പുറത്തേക്കും തള്ളി നിൽക്കുന്നില്ല.
ഓക്കെ, അതൊരൊറ്റ ഇതിൽ ഞാൻ ചോദിക്കട്ടെ, വണ്ടിയിൽ ഇത്ര വെയിറ്റ് കയറിയതുകൊണ്ട് വണ്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, വണ്ടിയിൽ വെയിറ്റ് വന്നാലാണ് നമ്മൾ ഈ സ്പ്രിങ് കയറ്റുന്നത്. വണ്ടിയിൽ സ്പ്രിങ് കയറ്റുന്നുണ്ട്. ഈ സ്പ്രിങ് വർക്കിനൊക്കെ ഒരു ഗുണം കിട്ടുന്ന വണ്ടിക്ക് വെയിറ്റ് വരണം, അല്ലെങ്കിൽ സ്പ്രിങ് കയറ്റി അതിൻ്റെ ആക്ഷൻ കിട്ടത്തില്ല.
ഓക്കെ, ആ ഓക്കെ
ഇപ്പോൾ ബ്രോ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ ബ്രോക്ക് മനസ്സിലാവും അല്ലേ?
ഓ ഓക്കെ ഓക്കെ അത് ശരിയാ,
ശരി, വണ്ടി വെയിറ്റ് വരുമ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റ് ആക്ഷൻ കിട്ടുന്നത്.
കിട്ടത്തുള്ളൂ.
അതെ അതെ.
അപ്പം നമുക്ക് മൈലേജും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് എങ്ങനെയുണ്ട്?
മൈലേജ് ഫസ്റ്റ് സർവീസ് ആയിട്ടുള്ളൂ വണ്ടിയുടെ.
ഓക്കെ, അപ്പം അധികം ആയിട്ടില്ല.
എന്തായാലും ആയിട്ടില്ല ആയിട്ടില്ല എന്തായാലും ഒരു ഒരു ആ മുപ്പത് എബോ എന്തായാലും കിട്ടും.
അപ്പം അത് കഴിഞ്ഞ്
ആ കിട്ടുന്നില്ല, കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട് നിലവിൽ. അപ്പം ഇനി സർവീസ് കഴിഞ്ഞാലാണ് നമുക്ക് അതിൻ്റെ കറക്റ്റ് കാര്യം പറയാൻ പറ്റത്തുള്ളൂ.
അതെ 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 അതെ.
ഓക്കെ, പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഡോറ്, ഈ ഡോറ് എന്താ ഇതിൻ്റെ ഡോറിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ,
ഡോറ് തനി കാറിൻ്റെ ഡോറ് പോലെ തന്നെയാണ്. പക്ക ഫിനിഷിങ് ആ ഡോറിൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ.
ഭയ ഓക്കെ
ആ അകത്തുനിന്നായാലും ആ ഡോറിനായാലും ചിലവരൊക്കെ അകത്തുനിന്ന് ചില വണ്ടിക്കാണ് പുറത്തുനിന്ന് തുറക്കണത്.
ഓക്കെ
ഇത് നമുക്ക് കാറിന് ചെയ്യുന്ന പോലെ അതേ സെറ്റപ്പിൽ തന്നെ ചെയ്തേക്കുന്നത്.
ചെയ്തെടുത്താണ്.
അതേപോലെ ഡോറൊക്കെ
ഓ എന്താ സ്മൂത്ത്, പതിയെ അടച്ചാൽ മതി, വലിയ സൗണ്ടും കൂടെ ഇല്ല.
അതേ കാറിന് അതേ സെറ്റപ്പിലാണ് ചെയ്തത്. അത്രയും വർക്ക് പക്ക ഫിനിഷിംഗ് ആണ് വർക്ക്. ഡോർ ഒന്നുമില്ല.
ഇവിടെ നമുക്ക് മറ്റേ ഇത് ഗ്ലാസ് വരുന്നുണ്ടോ?
ആ ഗ്ലാസ് വരുന്നുണ്ട്.
അത് ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിക്കാവോ?
ഇത് മഴക്കാലത്ത് നമുക്ക് സൈഡ് കർട്ടൻ യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
ഓക്കെ, വരുന്നില്ല.
ആ പിന്നെയും
അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മഴ പെയ്ത് കഴിഞ്ഞാൽ പടുതായുടെ ആവശ്യമില്ല.
ആവശ്യമില്ല. കാരണം ഇവന് പിന്നെ ഇവിടെ നിന്ന് വെള്ളം കയറില്ലെന്ന് ചിന്തിക്കും. പക്ഷെ അവിടെ നമ്മളൊരു ഫ്രെയിം കൊടുത്ത് അടച്ചിട്ടുണ്ട്.
ആ അതെ. ഓ ഫ്രെയിം ഇത് ഇത് ഈ സെയിം ഗ്ലാസ് തന്നെ.
ആ സെയിം ഗ്ലാസ് തന്നെ കൊടുത്തിരുന്നു.
ഓക്കെ ഓക്കെ. അപ്പോൾ സത്യം പറഞ്ഞാൽ അകത്തിരിക്കുന്നവർക്ക് ഒരു തുള്ളി വെള്ളം പോകത്തില്ല.
അകത്തേക്ക് പോകത്തില്ല.
അത് അടിപൊളിയായിട്ട് ചെയ്തിട്ട്.
കാരണം വണ്ടി ഇറക്കിയതിന് ശേഷം ഇന്നലെ നല്ല മഴയായിരുന്നു ഇവിടെയൊക്കെ.
ആ അതാണ് കറക്റ്റായിട്ട് പറയാനുള്ള കാരണം.
ഒരു ആ രണ്ട് മൂന്ന് മണിക്കൂർ നല്ല മഴയായിരുന്നു.
ഓക്കെ, അപ്പം അതാണ് അത്ര കറക്റ്റായിട്ട് പറയാനുള്ള കാരണം.
അതെ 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 അതെ.
ഓക്കെ, അത് അടിപൊളിയായിട്ട് നോക്കി. പിന്നെ ഈ കാരിയർ, ഈ കാരിയർ എന്തെങ്കിലും ഉപയോഗം ലോഡ് കയറ്റുന്നുണ്ടോ?
ഇത് ഞാൻ ഞാൻ ലോഡ് കയറ്റില്ല. പിന്നെ അത് ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചേക്കുന്നതാണ്.
അതെ,
ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടും നൗഷാക്ക് പറഞ്ഞില്ലടാ, കയറ് വെച്ചാലാണ് അതിൻ്റെ ഭംഗി ഉണ്ടാവുള്ളൂ.
അത് അതിനൊരു തൃപ്തി ആവത്തുള്ളൂ.
അതെ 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 അതെ
ഓക്കെ, അത് ശരിയാട്ടോ. കാരണം എന്താ വെച്ചാൽ ലോഡ് കയറ്റുന്നില്ലെങ്കിൽ അതുണ്ടെങ്കിൽ ആ വണ്ടിയുടെ ഒരു ഷേപ്പ് കറക്റ്റ് നമുക്ക് മനസ്സിലാവും.
അതെ അതെ. പിന്നെ വരുന്നതാണ് ഇത് സ്റ്റീൽ തന്നെയാണ്. Rain guard rain guard full സ്റ്റീലാണ്.
steel. Okay, full സത്യം പറഞ്ഞ വണ്ടിയിൽ ഒരു സ്റ്റീല് മയാണ്.
അതെ അതെ.
സാധാരണ മിക്ക വണ്ടികളെ ഞാൻ കണ്ടിട്ടെന്ന് വെച്ചാൽ ഒരു ഗോൾഡൻ ഷേപ്പ്, ഗോൾഡൻ ഷെയ്ഡാണ് വരുന്നത്. ഇത് എന്തുകൊണ്ട് ഒരു സ്റ്റീൽ സ്റ്റീൽ കളർ ചൂസ് ചെയ്യാനുള്ള കാരണം?
നമുക്ക് സ്റ്റീൽ എനിക്ക് കണ്ട് ഭംഗി തോന്നിയത് സ്റ്റീൽ വർക്കിലാണ്.
ഒരു സിൽവർ കളർ.
കാരണം ഗോൾഡ് എനിക്ക് ഗോൾഡ് ചിലർക്ക് ഇഷ്ടപ്പെടാൻ എനിക്ക് ഇഷ്ടമായില്ലായിരുന്നു.
ആ
ചിലർ ഗോൾഡ് സ്റ്റീൽ അകത്ത് ഗോൾഡ് കൊടുക്കും, പുറത്ത് സ്റ്റീൽ കൊടുക്കും. പിന്നെ ഗോൾഡിന് കൊടുത്താൽ തന്നെ ഇതൊക്കെ എന്തായാലും സ്റ്റീൽ തന്നെ ആയിരിക്കും.
ഓക്കെ, സി ആ അപ്പോൾ അത് വേറൊരു ഇതായി പോകും.
ആ ഇത് സ്റ്റീൽ തന്നെ ആയിരിക്കുള്ളൂ. ഇതിലൊക്കെ ഗോൾഡ് വരുള്ളൂ.
ആ
അതേപോലെ ഈ എസ്റ്റാബ്ലിഷ് വരുന്നതൊക്കെ സ്റ്റീലായിരിക്കും, ഇത് ഗോൾഡ് ആയിരിക്കും.
ആ ഓ ഒറ്റ ഒറ്റ ലുക്കിൽ നമുക്ക് അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റും.
അപ്പോൾ ഒരു മിക്സ്ഡ് ആവും. ഇതാവുമ്പോൾ അവർ കറക്റ്റ് യോജിച്ച് കിടന്നോളൂ. അതെ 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 അതെ
അപ്പം അത്തരം കാര്യങ്ങളൊക്കെയാണ് വണ്ടിയുടെ പുറത്ത് താടി അങ്ങനെ സത്യം പറഞ്ഞാൽ വണ്ടി ടോട്ടലി ഒന്നും പറയാനില്ല, വേറെ ഹെവി സാധനം. ഓക്കെ, അപ്പം നമുക്ക് ഇനി നേരെ വണ്ടിയുടെ അകത്തേക്ക് പോയാലോ?
അതെ അതെ
അകത്തേക്കാണ് സത്യം പറഞ്ഞാൽ വണ്ടിയുടെ ഒരു ലോഡ് സാധനങ്ങൾ. സത്യം പറഞ്ഞാൽ ടെറർ. വണ്ടിയിൽ പൈസ മുടക്കിയാൽ ഒരു എഴുപത് ശതമാനം വണ്ടിയുടെ അകത്താണ്, ഒന്നും പറയില്ല.
അതെ അതെ അതെ
അപ്പം നമുക്ക് നേരെ ഇനി വണ്ടിയുടെ അകത്തേക്ക് പോയാൽ പിന്നെ വണ്ടിയുടെ അകത്തേക്ക് വരുമ്പോഴത്തേനും ഓഹ് എൻ്റെ അമ്മ, ഫസ്റ്റ് നമുക്ക് സീറ്റേന്ന് തന്നെ തുടങ്ങിയാലോ?
അതെ.
സീറ്റേന്ന് തന്നെ തുടങ്ങാം. സീറ്റിൽ എത്ര രൂപയായി ഏകദേശം? സീറ്റിന് തന്നെ നമുക്ക് അറിയാൻ പറ്റും.
അതും അറിയാൻ പറ്റില്ല. കാരണം നമ്മൾ ഫുൾ വർക്ക് കൊടുത്തല്ലേ, അവർ തന്നെ ചെയ്യുന്നത്.
ഫുൾ വർക്ക് കൊടു എല്ലാം അവർ തന്നെ.
നമുക്ക് പുറത്ത് ആ എല്ലാം അവർ തന്നെ ചെയ്യുന്നത്.
അടിപൊളി. ഇത് നമ്മുടെ കമ്പനി ഫ്രെയിമിൽ തന്നെ ചെയ്തെടുത്താണ്, വേറെ ഒന്നും ചെയ്യാനില്ല.
കമ്പനി ഫ്രെയിമിൽ തന്നെ ചെയ്തെന്താ ചെയ്യാനില്ല ചെയ്യാനില്ല. പിന്നെ കാറിൻ്റെ സീറ്റ് ചെയ്യുന്നത് കാറിൻ്റെ സീറ്റ് ചെയ്യാം, അതും അവിടെ തന്നെ ഉണ്ട്.
അതായത് ഇവിടെ കട്ട് ചെയ്ത്
കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്യാതെയും ചെയ്യാം, കട്ട് ചെയ്തും ചെയ്യാം, എല്ലാം ചെയ്യാം.
എല്ലാം സത്യം പറഞ്ഞാൽ എല്ലാ സാധനം അവിടെ ഉണ്ട്, കാറിന്റെ സീറ്റ് ഉൾപ്പെടെ.
ആ എല്ലാം അവിടെ ഉണ്ട്. സീറ്റ് കാറിൻ്റെ സീറ്റ് അടക്കം അവിടെ ഉണ്ട്. നമ്മളൊന്നും ഒന്നും വാങ്ങിച്ച് പുറത്ത് നമ്മളൊന്നും വാങ്ങിച്ചു കൊടുക്കണ്ട, ചെയ്യുകയും ചെയ്യും.
എന്നാ വാങ്ങിച്ചു കൊടുത്താൽ ചെയ്യുകയും ചെയ്യും.
കാരണം സെറ്റൊക്കെ ഞാൻ പുറത്ത് വാങ്ങിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അവിടെ സെറ്റ് ഉണ്ട്, പക്ഷെ നമുക്കൊരു ഒന്നുകൂടി ക്വാളിറ്റിയുള്ള സെറ്റ് വേണം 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 എന്ന് തോന്നിയിട്ട് സെറ്റ് ഉണ്ട് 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 നമുക്ക് എക്സ്ട്രാ ചെയ്യാം.
ഓക്കെ, ഇച്ചിരി ക്വാളിറ്റി ഉള്ള അവിടെ സത്യം പറഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള സെറ്റ് പിന്നെ വേണമെങ്കിൽ ചെയ്യാം ചെയ്യാം. കാരണം ടോപ്പ് സെറ്റ് ചെയ്താൽ പിന്നെ ഭയങ്കര റേറ്റ് ആവും.
അതെ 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 അതെ.
അപ്പം അതിലും നല്ലത് ഏറ്റവും നല്ലത് ബേസിക് ആയിട്ടൊരു സെറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ ബാക്കിലേക്ക് വരുമ്പോഴത്തേന് ഇതിൻ്റെ സീറ്റ് എന്താ മോനെ അടിപൊളി. ഞാൻ ചോദിക്കട്ടെ, ഈ സീറ്റ് എന്തുകൊണ്ടാണ് ഒരു ഡബിൾ ഹെഡ് റെസ്റ്റ് കൊടുക്കാനുള്ള കാരണം?
ഇത് അവിടെ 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 കൊടുക്കണതേ നോർമലി എല്ലാവരും ചെയ്യുന്നത് ഒരു ത്രീ ഹെഡ് റെസ്റ്റ് വരും.
ഇപ്പുറം വന്നു, ഇപ്പുറം വന്നു. ആ
അപ്പോൾ നമുക്ക് ഒരു ഈ കയറി ഇരുന്ന് മൂന്നാൾ ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് ഇരിപ്പ് സുഖം കിട്ടത്തില്ല.
സുഖം,
നാലാൾ കയറുന്നുണ്ടെങ്കിൽ, നാളെ കയറാറില്ല, എന്നാൽ നാലാൾ കയറണമെന്നുണ്ടെങ്കിൽ ഇരിക്കാൻ നമുക്ക് രണ്ടെണ്ണം നല്ലത്.
അതാണ് സുഖം.
ആ പിന്നെ ഒന്ന് വിശാലമായിട്ട് ഇരിക്കുക, രണ്ടാൾ കയറി കഴിഞ്ഞാൽ വിശാലമായിട്ട് ഇരിക്കാം.
സത്യം പറഞ്ഞോ
ഒന്നും കൂടി ഒന്ന് വിസ്താരം തോന്നിക്കും വണ്ടിയുടെ ഉള്ളിൽ.
ഉള്ളിൽ നല്ല ഇടയുള്ള പോലെ.
മറ്റത് ആ മറ്റൊതുങ്ങി പോകും വണ്ടി.
ആ ഓക്കെ ഓക്കെ.
അതാണ്.
അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു, പിന്നെ എന്തുകൊണ്ട് ഈ ഒരു കളർ ടോൺ?
പിന്നെ ഈ കളർ പിന്നെ നമ്മൾക്ക് ലക്ഷറി കാറൊന്നും ദൈവം സഹായിച്ചായിട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ അകത്ത് വരുന്നൊരു കളർ ഇഷ്ടപ്പെട്ടിട്ട് ബി എമ്മിൻ്റെയും ബെൻസിൻ്റെ ഒക്കെ അകത്ത് ഇങ്ങനത്തെ ഒരു കളർ കണ്ടിട്ടുണ്ട് അല്ലേ, സ്റ്റാൻഡേർഡ് കളർ.
ശരി ശരി, ഒരു സ്റ്റാൻഡേർഡ് കളറാണ് വരുന്നത്.
അപ്പോൾ അത് നമ്മുടെ വണ്ടി നമ്മുടെ ബെൻസിലിരിക്കട്ടെ എന്ന് വിചാരിച്ചു.
അതെ, നമ്മുടെ ചെറിയ ബെൻസാണ്.
അതെ അതെ
ഓക്കെ, അതുകൊണ്ടാണ് അടിപൊളി. കാരണം ഇരിക്കാനൊക്കെ വേറെ അടിപൊളിയാട്ടോ, നല്ല സ്മൂത്താണ്.
ആ
ഓക്കെ, ഇനി ഇതിൻ്റെ അകം എന്ന് വെച്ചാൽ കുറേ ലൈറ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, അതൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ച് അത് എന്തൊക്കെയാന്ന്.
അതെ അതെ. രാത്രി രാത്രിയിലാണ് ശരിക്കും മനസ്സിലാവുള്ളൂ, എന്നാലും ആ അതെ അതെ.
അപ്പൊ ഞാൻ രാത്രിയിലത്തുള്ള വ്യൂ നമുക്ക് ആഡ് ചെയ്യാം.
ആ
അപ്പൊ കറക്റ്റായിട്ട് ഫസ്റ്റ് ഫസ്റ്റ് സ്വിച്ച് ഇട്ടോ.
ഇപ്പം നമ്മൾ ഫസ്റ്റ് സ്വിച്ച് ഫസ്റ്റ് നമ്മുടെ ക്യാഷ് ലൈറ്റ് ഇതാ വരുന്നത്, കളക്ട് ചെയ്യാനുള്ള cash light.
ഓ ഓ നമ്മൾ പൈസയൊക്കെ കളക്ട് ചെയ്യാനുള്ള. Okay, next
next വരുന്നത് അതിൻ്റെ ഇപ്പുറത്ത് രണ്ട് സറൗണ്ടഡ് സിസ്റ്റം ലൈറ്റാണത്.
ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അടുത്തത് കേട്ടോ.
പിന്നെ വരുന്നത് ബാക്കിലേക്ക് നിയോൺ ലൈറ്റ് വരുന്നത്, ആ ആർ ജി ബി വരുന്നത്.
ആ ആർ ജി ബി കിടന്ന് ഓടുന്നുണ്ടല്ലേ. അടുത്തത്
അത് ഒത്തിരി കളറിൽ അത് പല മോഡലിൽ ഇങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും.
നമുക്ക് ഫോണെ കൺട്രോൾ ചെയ്യാം.
ഫോണിൽ കൺട്രോൾ ചെയ്യാം, എല്ലാത്തിനും എല്ലാം ഫോണിൽ ബ്ലൂടൂത്ത് വഴി കൺട്രോൾ ചെയ്യാം. അതിൻ്റെ ആപ്പുണ്ട്. അത് എല്ലാത്തിൻ്റെയും കളർ നമുക്ക് ചേഞ്ച് ചെയ്യാം.
ഓ അത് കൊള്ളാം കേട്ടോ.
ഇപ്പോൾ ഓട്ടോ മോഡ് ഇട്ടേക്കുന്നത് ഓട്ടോ മാറിക്കോളും, എല്ലാം മാറിക്കോളും.
ആ ഓട്ടോമാറ്റിക്കായിട്ട് മാറിക്കോളും. ഓക്കെ ഓക്കെ, അടുത്തത്
അടുത്തത് വരുന്നത്
ഇതാ ഇവിടെയല്ലേ, രണ്ട് സൈഡിലും.
ഈ രണ്ട് ആ രണ്ട് സൈഡിൽ. അതെ അതെ.
അത് കൊള്ളാം കൊള്ളാം. അടുത്തത് സെൻട്രൽ.
പിന്നെ വരുന്നത് സെൻറ്റർ വരും.
ഓ ഇവിടെ സത്യം പറഞ്ഞ ഇത് രാത്രി ഞാൻ വ്യൂ കറക്റ്റായിട്ട് കാണിക്കാം, എന്നാലേ നമുക്കത് കറക്റ്റായിട്ട് മാറ്റി.
അതെ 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 അതെ. രാത്രിയുടെ ഭംഗി മനസ്സിലാവുള്ളൂ.
അടുത്ത സ്വിച്ച് ഇട്ടോ.
പിന്നെ വരുമ്പോൾ അതിൻ്റെ അതിൻ്റെ പുറകിൽ ആ ടോമാഞ്ചെറി.
ടോമാഞ്ചറി. ഓ എന്തുകൊണ്ടൊരു ടോമാഞ്ച്?
ടോമാഞ്ചെറി ഞാൻ കൊടുക്കാൻ കാരണം കുട്ടികളൊക്കെ അല്ലേ വണ്ടിയിൽ കൂടുതലും ഓട്ടോയിൽ കുട്ടികളൊക്കെ യാത്ര ചെയ്യുന്നല്ലേ, അപ്പോൾ അവർക്ക് അവർക്ക് കാണുമ്പോൾ ഒരു സന്തോഷം.
ആ
അതുപോലെ ഇതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, അത് സ്റ്റിക്കർ വർക്ക് കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഇവിടെ വരുന്നുണ്ട് ടോമാഞ്ചറി, ടോമിനെ ഓടിക്കുന്ന പോലെ ജെറി ഓടിക്കുന്ന പോലെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെയും ടോമാഞ്ചറി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതെ അതെ അതെ, അത് കുട്ടികളുടെ ഒരു വികാരത്തിലുള്ളതാണ് ടോമാഞ്ചറി.
കുട്ടികളൊക്കെ സന്തോഷമായിട്ടിരിക്കട്ടെ. ഏഹ് അതെ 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 അതെ.
ഓ
പിന്നെ വേറെ കാര്യമുണ്ട്, അമ്മ എനിക്ക് ആ ടോമാഞ്ചറിയുള്ള വണ്ടി ഓട്ടം വിളിച്ചാൽ മതി എന്ന് പറയും.
ആ അതെ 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 മാർക്കറ്റിംഗ്.
ഏത് അതൊരു ബിസിനസ് ട്രിക്കും കൂടിയാണ്, മാർക്കറ്റിങ്. പിന്നെ പിന്നെ വരുന്നത് അതിൻ്റെ പുറകെ തന്നെ രണ്ട് സൈഡിൽ ഇത് സെയിം ഡിസൈൻ തന്നെ വരുന്നത്.
ഓക്കെ, അടുത്ത സ്വിച്ച് ഇട്ടേ. സൈഡിൽ വരുന്നുണ്ട്, സെയിം ഡിസൈൻ തന്നെ
ഇനിയിപ്പോൾ അത് നമുക്ക് ഡിസൈൻ മാറ്റണമെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം. അവരോട് പറഞ്ഞാൽ മതി, നമ്മുടെ ഇഷ്ടത്തിനുള്ള സാധനങ്ങൾ നമുക്ക് ചെയ്തു തരും.
ചെയ്തു തരും. ഓക്കെ, കൊടുക്കാം.
നമുക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം.
ഓക്കെ, അടുത്ത് പുറകിലത്തെ ആ ലൈറ്റാ വരുന്നല്ലേ, ഈ രണ്ട് ലവും പുറകിലത്തെ
അതെ, പുറകെത്തിലായിട്ട് വരുന്നത് രണ്ട് ലവും. അത് അത് ഫുൾ ടൈം കത്തി കിടക്കും. നമ്മൾ പകൽ ഓടിക്കുമ്പോഴും ഫുൾ ടൈം കത്തി ഇടാറുണ്ട്.
ലൈറ്റ് ഇടാറുണ്ട്.
ഇത് നമുക്ക് അത്യാവശ്യം ഇടാം.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, നമുക്കിതൊന്ന് എന്തെങ്കിലും ബൾബ് ഒന്ന് ഫ്യൂസോ കാര്യങ്ങളായി കഴിഞ്ഞാൽ നമുക്കിത് എങ്ങനെ മാറാൻ പറ്റുമോ?
എല്ലാം എല്ലാം മാറിയെടുക്കാം, കഴിക്കും കഴിക്കാം, അത് ഓപ്പൺ ചെയ്യാം.
ഇത് ഇത് ഫുള്ള് തട്ട് ഫുള്ള് ഊരാം.
ആ ഒരു ഊരെടുക്കാം, സെറ്റ് ചെയ്തേക്കുന്നത്.
ഓക്കെ, ആ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതേപോലെ ഇതൊക്കെ നമുക്ക് അകത്ത് ഊരെടുക്കാം. അതൊക്കെ എക്സ്ട്രാ പുറത്തുനിന്ന് സ്ക്രൂ മാത്രം പോയിട്ടുള്ളൂ, ഇത് മാറ്റി കളയാം, ഊരെടുക്കാം.
ഓക്കെ, അപ്പൊ ആ നാല് സ്ക്രൂ ഊരി അങ്ങ് ഊരിയെടുക്കാം. ഓക്കെ, അപ്പം അങ്ങനത്തെ നമ്മൾ ഫിറ്റിങ് മാത്രമല്ല റിപ്പയറിംഗ് കൂടെ നോക്കിയാണ് ചെയ്യുന്നത്.
അത് ആ അതുപോലെ തന്നെ ബാക്കിൽ എല്ലാം അങ്ങനെ തന്നെയാണ്. അതെ അതെ അതെ.
കാരണം നമ്മളിപ്പോൾ ഇൻ കേസ് ഇത് എന്തെങ്കിലും ഫ്യൂ
മറ്റേത് നമ്മൾ റെക്സിൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മൊത്തം ഇറക്കണം, മൊത്തം അയച്ചിട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
പടുത മൊത്തത്തിൽ കഴിക്കണം. ഓ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് അകത്ത് തന്നെ വെച്ച് കാര്യങ്ങൾ അന്നാ നീറ്റാണും താനും.
എല്ലാം ശരി ശരിയാക്കിയെടുക്കാം. അതെ അതെ അതെ. പിന്നെ മെയിനായിട്ട് നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്ത് കൊണ്ടു നടക്കാം.
ആ
വണ്ടി പണിയാന്നുള്ളതിലല്ല, അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കാനാണ് ഏറ്റവും വലിയ പാട്.
അതാണ് ഏറ്റവും പാട്. വണ്ടി പണിയാൻ എളുപ്പാ, പക്ഷെ വണ്ടി മെയിൻറ്റെയിൻ ചെയ്ത്
പണി എളുപ്പമാണ്. തുടച്ച് ക്ലീനാക്കി സ്റ്റീലൊക്കെ എപ്പോഴും തുടച്ച് ക്ലീനാക്കി ഇതിലൊക്കെ ഒരു ഡോട്ട് ഡോട്ട് വരും. അതൊക്കെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം.
ആ അത് ഭയങ്കര സീനല്ലേ.
ആ അതെ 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 അതെ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അത്ര
ഇപ്പോൾ നമ്മളൊന്ന് കൈ പിടിച്ചാൽ പോലെ കൈയുടെ പാട് വരും കണ്ടാ.
ആ ശരിയാ,
നമ്മളത് നമ്മളത് വണ്ടിയിൽ കൊണ്ടു നടക്കാണ്. അതൊരു ക്ലോത്ത് വെച്ചിട്ട് ഇതേപോലത്തെ ക്ലോത്ത് വാങ്ങിയിട്ട് ആ ക്ലോത്ത് വെച്ചിട്ട് തുടച്ചാൽ പക്കയായിട്ട് ക്ലീനായി ആ പാടോടെ പൊക്കോളും.
നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരുന്നുള്ളൂ. അപ്പൊ ഡെയിലി തുടയ്ക്കാന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഓ പിന്നെ തീർച്ചയായിട്ടും
ഓക്കെ, തുടച്ചാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരുന്നുള്ളൂ.
നമ്മൾ തുടച്ച് ഡെയിലി കഴുകാൻ പറ്റത്തില്ല. ഡെയിലി കഴുകിയാൽ പെട്ടെന്ന് നമുക്ക് പാച്ചുവർക്ക് വരും.
ഓ
നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം കഴുകുക, ബാക്കിയുള്ള ദിവസം തുടച്ചെടുക്കുക വണ്ടി.
തുടച്ചെടുക്കുക.
അതെ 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 അതെ.
അത് ഡെയിലി കഴുകി കഴിഞ്ഞാൽ പണി മാളുമല്ലേ, കാരണം ഇത്രയും വർക്കും കൂടെ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഡെയിലി കഴുകി ഇച്ചിരി ടാസ്ക്കാണ്.
പിന്നെ അതേപോലെ നമ്മൾ പുറത്ത് കൊടുത്ത് കാർ വാഷിലേക്ക് കൊടുത്ത് വാഷ് ചെയ്യുമ്പോൾ അകത്ത് വെള്ളം അടിക്കാണ്ട് നോക്കാം.
അത് ഭയങ്കര കെയർ ചെയ്യണം അല്ലേ?
ആ അതിൻ്റെ അകത്തൊക്കെ പെട്ടെന്ന് വെള്ളം കയറി കഴിഞ്ഞാൽ പിന്നെ പോകത്തില്ല. അപ്പോൾ ഭയങ്കര പിന്നെ ഹീറ്റ് ചെയ്യേണ്ടി വരും.
ഓ ഓ അതൊക്കെ ടാസ്ക്കാണ് സത്യം പറഞ്ഞാ.
അതെ അതെ അതെ.
വണ്ടി ഒന്ന് ചുമ്മാ കഴുകാൻ ഇട്ടിട്ട് പോക്ക് നടക്കണം,
അത് നടക്കില്ല. നമ്മൾ നന്നാ ഒരു കൊച്ചിനെ നോക്കണ പോലെ നോക്കൊണ്ട് നടക്കണം.
നോക്കണം.
അതെ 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 അതെ.
കാണുമ്പോൾ നിസ്സാരാണല്ലേ. Okay okay. പിന്നെ ഫ്രണ്ടിൽ വരുമ്പോൾ നമ്മളൊരു തട്ട് കൊടുത്തിട്ടുണ്ട്, ആ ഫിറ്റിങ്സിൽ വരുന്നതല്ലേ.
ആ ഇതൊക്കെ എക്സ്ട്രാ പെൻസിൽ വരുന്നതാണ്, അല്ല വരുന്നതാണ്.
എന്തുകൊണ്ട് കൂളിംഗ് ഒട്ടിച്ചില്ല?
കൂളിംഗ് ഒട്ടിക്കണം, ഫിലിം ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല, ഇറങ്ങിയിട്ടുള്ളല്ലോ.
ആ വണ്ടി ഇറങ്ങിയുള്ളല്ലേ. ഓക്കെ. പിന്നെ ഈ വണ്ടി
പിന്നെ പിന്നെ സാധാരണ ഇവിടെ ഇതും സ്റ്റീൽ സ്റ്റീൽ തന്നെ കൊടുത്തേക്കുന്നത് ഈ ബോർഡ്.
ആ ബോർഡും. ഓക്കെ, മിറർ സത്യം പറഞ്ഞാൽ വേണ്ടല്ലേ വണ്ടിയിൽ.
അതെ അതെ അതെ. ഇത് ബാക്കിൽ അത് സ്റ്റീലാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സ്റ്റീൽ വേണമെങ്കിൽ അങ്ങനത്തെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനത് വേണ്ടാന്ന് മതി എന്ന് പറഞ്ഞു.
ആ അങ്ങനെ മതി. പിന്നെ ഈ വണ്ടിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ സൗണ്ട് സിസ്റ്റം ആണെന്ന് എനിക്ക് തോന്നി. കാരണം ഇത്രയും വീഡിയോ എടുക്കാൻ പോയിട്ടും ബേസിക് സൗണ്ടിൽ നിന്ന് ഇത്രയും നല്ല ക്ലിയർ സൗണ്ട് വരുന്നത്.
അതെ, സബ് വേണ്ട, സബും വേണ്ട, നമുക്ക് അത്രയും സ്പേസും ലാഭമാണ്.
സബ് വേണ്ട, അതെ
ഏഹ് ഇനിയിപ്പോൾ വെഹിക്കിൾ മാറി പേടിക്കാൻ വേണ്ട, സബ് ഉണ്ടെന്നുള്ള ഇതിൽ പേടിക്കാൻ വേണ്ട.
പേടിക്കുകയും വേണ്ട.
അതെ അതെ.
അപ്പം ഈ സൗണ്ട് സിസ്റ്റത്തിന് മാത്രം ഏകദേശം എത്ര എമൗണ്ട് ആയി കാണും?
ഒരു ഒൻപതിനായിരം രൂപ ഫുള്ള് സെറ്റ് അടക്കം, നാല് സ്പീക്കറും സെറ്റും
ഫുള്ള് എന്ത് നാല് സ്പീക്കറും സെറ്റിനും കൂടെ കൂടി ഒമ്പതിനായിരം രൂപയ്ക്ക് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തു. അതെ, സെറ്റ് മോക്കോയുടെ ഒരു കമ്പനിയാണ്.
അപ്പം നമ്മുടെ സെറ്റ് ഏത് കമ്പനിയാണ് വരുന്നത്? ഇത് ബ്രാൻഡ് കമ്പനിയാണോ?
ആ മോക്കോ ബ്രാൻഡാണ്, അത്യാവശ്യം ബ്രാൻഡാണ്.
അത്യാവശ്യം ഞാൻ ആദ്യമായിട്ട് കേൾക്കണം കേട്ടോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
ആ ഇനി ഒരു രണ്ടായിരം രൂപ കൊടുക്കാറുണ്ടെങ്കിൽ നമുക്കിത് പതിനൊന്നിൻ്റെ ആക്കായിരുന്നു.
പൈനിയറിന് അതിൻ്റെ ബേസിക് ആവശ്യമേ ഉള്ളൂ.
പിന്നെ മോക്ക് മതി, നമുക്ക് അതിൻ്റെ ആവശ്യം. അതെ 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 അതെ.
സ്പീക്കർ ഇവിടെ രണ്ടെണ്ണം വരുന്നുണ്ട് ബാക്കിൽ,
രണ്ട് നാലിന് രണ്ട് അത് പതിനാറിൻ്റെ തന്നെയാണ്.
നാലിഞ്ചിന്റെ പൈനിയറിന്റെ തന്നെ ഒറിജിനൽ.
നാലഞ്ച് പതിനാറ് ഒറിജിനൽ.
നമുക്കിത് എവിടെയാണ് മേടിക്കാൻ കിട്ടുന്നത്?
ഇത് ഞാൻ വാങ്ങിയത് ആലുവ പുളിഞ്ചൂട്ടിൽ കാർ പാർലർ. ഞാൻ വർഷങ്ങളായിട്ട് അറിയുന്ന നമ്മുടെ ഇക്കാരുടെ കടയാണ്, കാർ ആക്സസറീസിൻ്റെ കടയാണ്.
അത് കാറിന്റെ ആക്സസറീസ് ഒക്കെ കിട്ടുന്ന കടയാണ്.
അതെ.
അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനം ഓട്ടോയിൽ കയറ്റുവാൻ പറ്റും.
ഓട്ടോ കിട്ടും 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 പറ്റും പറ്റും.
ബാക്കിൽ എവിടെയാ എന്താ കൊടുത്തിരിക്കുന്നത്?
ബാക്കിലും അതേപോലെ തന്നെ എട്ട് ആറ് ആറ് നാലിൻ്റെ രണ്ട് ആറ് എൺപതിൻ്റെ രണ്ട് ഓവൽ പതിനേഴ് ഒറിജിനൽ കൊടുത്തത്.
സ്പീക്കറാ. അപ്പൊ ആ രണ്ട് സ്പീക്കറിന് ആറായിരം രൂപ വരുമല്ലേ?
അത് ഇല്ല, അത് രണ്ടിന് മൂന്ന് തൊള്ളായിരം സം നാല് രൂപ അടുത്ത് വന്നിട്ടുള്ളൂ.
ആ ഇത് രണ്ടെണ്ണത്തിന്.
അത് രണ്ട് അതിന് ആയിരത്തി നാനൂറ് സംതിങ് രണ്ടിനകത്തും കൂടി സെറ്റ് ഒരു മൂന്ന് സെറ്റ്.
ഓക്കെ. ആ അപ്പൊ ഏകദേശം ഒരു ഒമ്പത് രൂപ പത്ത് രൂപ അടുത്ത് വരും എല്ലാം കൂടെ കൂട്ടി.
ആ ആ അതെ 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 അതെ.
ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ട്, സബ് ഉണ്ടോ ഇല്ലയോ എന്നൊന്ന്.
ഇല്ല, സബില്ല. നമുക്ക് ഉറപ്പാക്കുമ്പോൾ വേണമെങ്കിൽ ബാക്ക് തുറന്ന് കാണിച്ചു കൊടുക്കാമല്ലോ.
നൂറ് ശതമാനം ഉറപ്പാണോ?
സബ് ഉണ്ടെങ്കിൽ ബാക്കിൽ വെക്കുള്ളൂ, അല്ലെങ്കിൽ സീറ്റിൻ്റെ അടിയിൽ വെക്കണം.
ഓ വെക്കത്തുള്ളൂ, വെക്കണം.
അത് വെച്ചിട്ടില്ല എന്തായാലും.
അപ്പൊ ഫസ്റ്റ് നമുക്ക് പാട്ടിട്ട് കേൾപ്പിച്ചിട്ട് നമുക്ക് സബ് ഉണ്ടോ ഇല്ലയോ എന്നൊന്ന്.
അതെ തീർച്ചയായിട്ടും.
ഓക്കെ, നമുക്ക് പാട്ടൊന്ന് ഇട്ടേക്കാം. ഗൈസ് നോക്കി, ഇതിന്റെ സൗണ്ട് ക്വാളിറ്റി നോക്കി, ഒന്നും പറയാനില്ല. എന്നാ നീറ്റ് ക്ലീൻ ആന്ന് നോക്കി. സബില്ല കേട്ടോ, സീരിയസ്ലി പറഞ്ഞാൽ വേണമെങ്കിൽ പുറകെ പൊക്കി കാണിക്കാം. സബില്ല. ഇച്ചിരി ഒച്ച വെച്ചേ.
ഇരുപത്താറല്ലേ വെച്ചേക്കണേ. ഇത് സബില്ലാത്ത വണ്ടിയാന്ന് കണ്ടാ പറയോ? എന്നെ ക്ലിയർ സൗണ്ടാന്ന് നോക്കിയേ, കണ്ടോ? ഓ എന്താ സൗണ്ട്! അതായത് സബില്ല വണ്ടി, സീരീസിൽ വരുന്ന സബില്ല. ഇതിന് പയനിയറിന്റെ ആ രണ്ട് സ്പീക്കറിൽ നിന്ന് വരുന്ന സൗണ്ടാണിത്. വേണേ ഞാൻ ജസ്റ്റ് പുറകെ പൊക്കി കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. എനിക്ക് ഡൗട്ടുള്ളതാണ് സബ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. ആ ഞാൻ കറക്റ്റ് കാണിച്ചു തരാം, നോക്കിക്കോണേ. എവിടെ സബൊന്നും ഇല്ലല്ലോ, നോക്കി, ഒറ്റ നോക്കി, സബില്ല. ഇത് ഈ രണ്ട് സ്പീക്കറുള്ള, ഈ രണ്ട് സ്പീക്കറിൽ നിന്ന് വരുന്ന സൗണ്ട് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ കണ്ടോ? ഇത് പതിനെട്ട് വെച്ചങ്ങനെ സൗണ്ടാണേ. ഞാൻ ജസ്റ്റ് ഒരു ഇരുപത്തഞ്ച് വെക്കാം, അപ്പൊ നമുക്ക് അടിപൊളിയായിരിക്കും. കണ്ടോ, ഇരുപത്തഞ്ചല്ലേ ഇരിക്കണേ. അവിടെ വരെ എക്കോ ചെന്ന്. ഓ ഒന്നും പറയാനില്ല വിഷയം. ഓ നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ, അടിപൊളി. ഇതിനെ വല്ല ആർക്കെങ്കിലും പറ്റുമോ ഈ ഓക്കലിനെ വെല്ലാൻ? ഓക്കലും ക്ലിയർ സൗണ്ടും. ഓ വിഷയം വിഷയം. ഇതേ നമുക്ക് ജസ്റ്റ് ഒരു ചെറിയ യാത്ര പോവാം. ഡോർ അടയ്ക്കണ കേട്ടാണ് കണ്ടോ, എന്നെ സ്മൂത്താ നോക്കിയോ. ഓക്കെ പോട്ടെ, വണ്ടി എടുത്തോ, പോയേക്കാം. കണ്ടോ എന്നാ യാത്രാ സുഖാന്നറിയോ, ഒന്നും പറയാനില്ല, അടിപൊളി. സുഖമായിട്ട് ഇങ്ങനെ കിടന്നു പോവാം, നല്ല കാറ്റ്. ആ എന്താ വൈബ്, അടിപൊളി, ഒന്നും പറയാനില്ല കേട്ടോ. യാത്രാ സുഖം വേറെ ലെവല്. വലിയ കുലുക്കം ഒന്നുമില്ല. വണ്ടിക്ക് അത്യാവശ്യം വെയിറ്റ് ഉള്ളതുകൊണ്ട് വണ്ടി ഇരുന്നാ പോകുന്നത്, അടിപൊളിയാ, നല്ല സ്മൂത്താട്ടോ യാത്ര. നല്ല വ്യൂ ഉണ്ട്, നല്ല വ്യൂ എന്ന് വെച്ചാൽ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് സുഖമായിട്ട് യാത്ര ചെയ്യാം. അപ്പൊ ഗൈസ്, ഇന്നത്തെ ഞങ്ങളുടെ ഈ കിടുക്കാച്ചി വീഡിയോ കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്ന് വെച്ചാൽ ഈ മോഡൽ വണ്ടിയും കാര്യങ്ങളും പണിയണമെങ്കിൽ ചെറിയ ചെറിയ വർക്കും കാര്യങ്ങളും, അതായത് ചെറിയ ചെറിയ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ബ്രോനെ കോൺടാക്ട് ചെയ്യുക അല്ലേ?
തീർച്ചയായിട്ടും, പിന്നെ തീർച്ചയായിട്ടും
എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ വണ്ടി പണിത് നല്ല അടിപൊളി ആക്കണമെങ്കിൽ നമ്മുടെ മട്ടാഞ്ചേരി മട്ടാഞ്ചേരി നൗഷാദിക്കനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക്
നൗഷാദ് മട്ടാഞ്ചേരി നൗഷാദ് പുള്ളി പിന്നെ അദ്ദേഹത്തെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിലും പുള്ളി തിരിച്ച് വിളിക്കും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാലും.
വിളിച്ചോളൂ, മെസ്സേജ് ഇട്ടോ. അതായത് നമ്മൾ ഒരു തവണ മിസ് കോൾ ഇട്ടാലും വിളിച്ചോളൂ.
അതെ അതെ. ആ ബ്രോക്ക് ഒരു ഉണ്ടാവില്ലേ?
ആ അതെ, എനിക്കതുപോലെ ഞാൻ ജസ്റ്റ് വാട്സപ്പിൽ ഹായ് ഇട്ടു, അപ്പം തന്നെ എനിക്ക് വിളി വന്ന്.
ആ അതെ അതെ.
അപ്പം അങ്ങനെ ഒന്ന് എടുക്കാത്ത, കാരണം പുള്ളി ഓണറാണ് പ്ലസ് ഒരു പണിക്കാരനുമാണ്.
പണിത്തിരക്കിലേക്കാണെങ്കിൽ മാത്രമേ പുള്ളി എടുക്കാതിരിക്കുള്ളൂ. ആ ആ ആ തീർച്ചയായിട്ടും.
അല്ല ഓണറായിട്ട് ചുമ്മാ ഇരിക്കല്ലേ.
ഇല്ല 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 പുള്ളി ആ
അപ്പം നമ്മൾ വണ്ടി വണ്ടി പണിയാൻ നേരത്തൊക്കെ വന്ന് നിന്ന കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മെയിൻ ഹെഡ് പുള്ളി അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ
ഹെഡാണ്. പിന്നെ നൗഷാദ് മാത്രമല്ല കേട്ടോ, നൗഷാദ് അതേപോലെ സുഹൈല്, നിസാറ്, കുറച്ച് പേരുണ്ട്.
അങ്ങനെ കുറേ പേരുണ്ട്. സത്യം പറഞ്ഞാൽ മെയിൻ ആള്.
സുഹൈലാണ് ഇന്റീരിയർ വർക്കിൻ്റെ ഒക്കെ ആശാൻ. ആ
ഓ സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ പോകാത്തതുകൊണ്ടാണ് എനിക്ക് ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് അറിയാൻ മേലാത്തത്.
അതെ അതെ.
കാരണം ആദ്യമായിട്ടാണ് മട്ടാഞ്ചേരി നൗഷാദിക്ക പണിത് ഫസ്റ്റ് വണ്ടിയാണെന്ന് എനിക്ക് തോന്നുന്നത്. അതെ, ഈ വണ്ടി ഞാൻ വീഡിയോ എടുക്കണേ, ആ ഫസ്റ്റ് വണ്ടിയാണ് നൗഷാദിക്ക പണിത ഫസ്റ്റ് വണ്ടിയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്.
ഏത് വീഡിയോ എടുക്കുന്ന നൗഷാക്കയുടെ ഫസ്റ്റ് വണ്ടിയാണ്.
അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. അപ്പോൾ അത് എന്തെങ്കിലും ഡൗട്ട്, അത് അടിപൊളിയായിട്ടൊരു വീഡിയോ കാര്യങ്ങൾ നമുക്ക് അവിടെ പോയി ചെയ്യണം.
നൗഷാക്കടുത്ത് പോകണം നമുക്ക്.
അപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്താൽ മതി, നമുക്ക് അടിപൊളിയായിട്ട് ക്ലിയർ ആയിട്ട് അല്ലേ നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും.
ആ അതെ തീർച്ചയായും.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു അടിപൊളി കിടുക്കാച്ചി വീഡിയോ കാണാം. Bye bye.